നീ നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നീ ദുബായിലെ കള്ളക്കടുന്ന സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം പിന്നെ പറ്റിച്ച് നീ നീ നിന്നെ അയാളോട് ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട വിളിച്ചു മതി നിന്റെ അഹങ്കാരം അയാൾക്ക് വിഷ്ണു നിങ്ങൾ കണ്ടെത്തിയൊക്കെ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനെ ഒരു ബ്രാഞ്ചില്ല ബാങ്കിന്റെ വേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയുള്ള കോൺട്രാക്ട് ഞാനും ഒരു മാസം കൊണ്ട് പണിയും നേർന്നു യഥാർത്ഥ ബാങ്ക് ചെയ്യുന്നോടെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി പിന്നെ അടുത്തപ്പോഴും ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നോണ്ട് ആർക്കും ഒരു സംശയം തോന്നി എനിക്കൊരു കുടുംബമുണ്ട് എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സർ ഇമോഷണൽ ആവല്ലേ കർഷണറെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിച്ചാലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ലേ നിങ്ങൾ നിയമം ലംഘിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോ സർ ഇല്ല ഇല്ല പിടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിയമം ലംഘിച്ചൊരു ക്രൈം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ ചാക്കോ കുറ്റബോധം കൊണ്ട് പിന്നെ സമാധാനം പിടിക്കപ്പെടാത്ത പോകും അങ്ങനെയൊന്നുമില്ല എന്തെങ്കിലും പിടിക്കാൻ കാരണം എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ള എന്നുള്ള ഒരു പേടിയുണ്ട് എനിക്ക് ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിലൊരു മർഡർ കേസ് ഉണ്ടല്ലോ മനപ്പുറവും കരിങ്കൽ പട്ടിയിലെ റെഡ് ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ തന്റെ ഭാര്യ അടുക്കി അവിടെയുള്ള ഒരു പിമ്പിനെ കുത്തി പിടിച്ച ജീവപര്യന്തര ചെയ്യല്ലേ ഇവർക്കൊരു മോളുള്ളതല്ലേ മാത്രമല്ല നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ പിടിക്കപ്പെടാതെ നിൽക്കുന്നവരാണെന്ന് അറിയാം ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല ഇതൊരു ഫേക്ക് ബാങ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമോ രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റലുള്ള എമൗണ്ട് ഞാൻ തരും അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തേനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് വിരിച്ചതിനും ബട്ടൻ്റെ പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അപ്പോൾ നാളെ മുതൽ ഒന്നും സംഭവിക്കാത്ത പോലെ ബാങ്ക് പ്രവർത്തിക്കണം ഞങ്ങൾ പറയുന്നവരെ ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോടൊപ്പം നിങ്ങളെല്ലാവരും സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട് മുസ്തഫ സാർ ഇവരെ കൊണ്ടുപോടേ സാർ അവരെ എങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ ചെയ്താലും ഞാൻ കാരണം കൂട്ടത്തിൽ ഒരാൾ ആളാ ബാങ്ക് ഫേക്ക് ആണെന്ന് റിയില്ലായിരുന്നല്ലോ സത്യം ഈ അറിഞ്ഞുകൊണ്ട് അഭിനയിക്കാന്നുള്ളതാണ് വലിയ പാട് ചാക്കോ ചാക്കോ ഒരു ചായ മനസ്സിലോ ചാക്കോ ദ്യത്തെ ബാങ്കല്ലേ അവർക്ക് ബാങ്കെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് ഇത് ബാലേന്ദ്ര സാർ എസ് ബി മാനേജർ ആയിരുന്നു രണ്ടു മാസം മക്കൾക്ക് ബാങ്കിന്റെ പറഞ്ഞു പരിപാടിയല്ലോന്ന് വെച്ചിട്ട് സാറ് വന്നത് അപ്പൊ ഞാനാന്ന് പറഞ്ഞത് നമ്മളെ സ്വന്തം ബാങ്കിട്ടല്ലോ വേറെ പോണ്ടല്ലോ പോകണ്ടല്ലോ ക്ലാസ് വെച്ചു മക്കളെ നിങ്ങൾക്ക് ബാങ്കിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോളൂ പറഞ്ഞു കൊടുക്കേണ്ടത് വ്യക്തമായ വെച്ച് പറഞ്ഞു പറഞ്ഞു കൊടുക്കണം അറിയാവുന്ന ആരെയും കൊടുക്ക് ഇതാണ് പൈസ ഇടാനുള്ള ഈ ഫോം നമ്മൾ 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 ശേഷം പൈസയും ഫോമും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം പൈസ ഇവിടെ സൂക്ഷിക്കും പിന്നെ നിങ്ങൾക്ക് എപ്പോ ആവശ്യമുണ്ടോ അപ്പൊ തിരിച്ചെടുക്കാം നിങ്ങൾ എങ്ങനെയാ ബാങ്കിൽ പൈസ സൂക്ഷിക്കുന്നേ

അപ്പൊ നിങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും പറയണം ഇനി വീട്ടിലുള്ള കാശൊക്കെ കൊണ്ടുവന്ന് ഈ ബാങ്കിൽ ഇടാൻ വേണ്ടിട്ട് അപ്പോ വീട്ടില് കള്ളന്മാരെ പേടിക്കണ്ടല്ലോ നമുക്ക് പോവാ പോയാലും ഇന്നത്തെ ചെന്നൈ മേലെ കിട്ടും നീ മക്ക വീട്ടിൽ പോയിട്ടു சொல்ல தேவையில் என்ன நடந்தாலும் இருப்பாரு விஷ்ணு ஓ குடிக்க சரிங்க சார் എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട് എന്ത് നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ അയാളുടെ ആളാണ് സർ നമ്മുടെ ഓരോ നീക്കവും വിജയ് കൃത്യമായി അറിയുന്നുണ്ട് ഓരോ തവണ കാശ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴും അവരത് കറക്റ്റായി വാങ്ങി പോകുന്നുണ്ട് ഷേണായി വന്ന് കാശിട്ട കാര്യം അവരെങ്ങനെ കൃത്യമായി അറിഞ്ഞു ശരിയാശി ഒന്ന് അരമണിക്കൂറിനുള്ളിൽ എനിക്ക് വിജയുടെ കോളു നമ്മൾ നേരത്തെ കൃത്യമായി ആ പക്ഷേ ഇറങ്ങുന്നേരത്തിൽ വിഷ്ണു ഇത് സാറല്ലെന്ന് എനിക്കറി സാറായിരുന്നെങ്കിലും ഒരിക്കലും ഫാമിലി ഇവിടെ കൊണ്ടുവരിലായിരുന്നല്ലോ പിന്നെ ബാക്കിയുള്ള മൂന്ന് പേരിൽ ഒരാൾ പേരല്ലോ രക്ഷയില്ല വന്നെങ്കിലും വെച്ചാ ഇനി ആരുടെ കൈനും കാശ് വാങ്ങരുത് സാർ കസ്റ്റമേഴ്സിനോട് എന്ത് പറയും വിഷമം എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കണം അങ്ങനെ എന്തെങ്കിലും നാട്ടുകാർക്ക് സംശയം തോന്നില്ലേ ഇപ്പൊ ഇത്ര ഡിലേ ഇട്ടാണെങ്കിലും ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട് ഡെപ്പോസിറ്റ് പണം ആർക്കും തിരിച്ചു കിട്ടാൻ പോണില്ല സ്ഥലം ഇറ്റ് കാശ് ഡെപ്പോസിറ്റ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കാശ് മുഴുവൻ പോനേറെ ഞാൻ പറഞ്ഞില്ലേ സ്ഥലം വിറ്റ പൈസന്ന് അത് ഇടാൻ വേണ്ടി വന്നത് ഐശ്വരി അക്കൗണ്ട് ആക്ക്

അങ്ങനെയാണെങ്കിൽ വിജയുടെ ആൾക്കാർ കാശ് എടുക്കാൻ എത്തിയ നമുക്ക് ഉറപ്പിക്കാം ഒരു ഇൻഫോമർ ഉണ്ട് പക്ഷേ രണ്ടുപേരിൽ ആരാണെന്ന് നമ്മളിങ്ങനെ അറിയാം അത് ഞാൻ കണ്ടുപിടിക്കും സാറിന് കൂടെ നിന്നാൽ മതി